നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. കൊട്ടിയം ശ്രീ കാമാക്ഷി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയതാണ് ഈ ഗജവീരൻ. ഇവൻ പാർത്ഥൻ, arunimaparthasaradhi. ഇവന്റെ വിശേഷങ്ങൾ പകർത്താൻ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇവൻ ഒരു കുളി പാസ്സാക്കുകയായിരുന്നു. കുളിക്കുക എന്ന വ്യാജേന ഉറങ്ങുകയാണ് കക്ഷി. നിൽപ്പിലും നടപ്പിലും ആഢ്യത്തിന്റെ ഗജമൂർത്തി ഭാവം, ഐശ്വര്യം തുളുമ്പുന്ന മുഖശ്രീയും ഒറ്റ നോട്ടത്തിൽ ആരെയും മയക്കുന്ന അഴകും അതിലുപരി മികച്ച സ്വഭാവ സവിശേഷതയുമായി വടക്കിന്റെ മണ്ണിൽ നിന്നും ആനകേരളത്തിന്റെ പടിപ്പുര കടന്ന് ആനപ്രേമികളുടെ ഇടനെഞ്ചിൽ എന്നേക്കുമായി തനിക്കായി ഒരു സ്ഥാനം കുറിച്ചിട്ട ആദ്യ ഗജകുലപതി അഥവാ ഗജ സൗമ്യശ്രേഷ്ഠൻ, അതാണ് ആനപ്രേമികളുടെ സ്വന്തം പാർത്ഥനെന്ന പാർത്ഥസാരഥി, mayyanad arunimaparthasaradhi. കൊല്ലം ജില്ലയിലെ mayyanad എന്ന നാടിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവൻ, അതാണ് പാർത്ഥൻ. പാർത്ഥനെ കുറിച്ച് മയ്യനാടുകാരോട് ചോദിച്ചാൽ പൊതുവെ നമ്മൾ 100 നാവെന്നല്ലേ പറയാറുള്ളത്. ഇവിടെ 100 നാവല്ല, അതിനപ്പുറമുണ്ടെങ്കിലും അതെല്ലാം പോരാതെ വരും. അത്രയ്ക്കും പ്രിയപ്പെട്ടവനാണ് അവർക്ക് പാർത്ഥൻ. പാർത്ഥനും പറയാനുണ്ട് ഒരുപാട് കഥകൾ. അതെ, അങ്ങ് വടക്കെങ്ങോ ജനിച്ച് കുട്ടിപ്രായത്തിൽ ഒരാനയും അനുഭവിക്കാത്ത സുഖവും സന്തോഷവും അനുഭവിച്ച് ഏതോ ഒരു നല്ലതല്ലാത്ത സമയത്ത് പറ്റിയ ഒരു കൈയബദ്ധത്തിൽ ആ വീട്ടിൽ നിന്ന് മാത്രമല്ല നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ട് പിന്നീട് താൻ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അതിനുശേഷം താൻ തിരിച്ചു പിടിച്ച ആ പഴയ ജീവിതവും പിന്നീട് കാണിച്ചു കൂട്ടിയ രസകരമായ ചില നിമിഷങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ പാർത്ഥന് നമ്മോട് പറയാനുണ്ട്. ബീഹാറിൽ ജനിച്ചെങ്കിലും ഈ ആന വളർന്നത് രാജസ്ഥാനിലെ ഒരു രാജകുടുംബത്തിലായിരുന്നു. പാർത്ഥന്റെ ജീവിതത്തിലെ ഏറ്റവും മധുരമായ കാലമായിരുന്നു അത്. അന്നത്തെ പേര് ബാസ് ബഹദൂർ. ആ രാജകുടുംബത്തിന്റെ സകല സ്നേഹവും ലാളിത്യവും ഏറ്റുവാങ്ങി വളർന്ന ആനയായിരുന്നു ബഹദൂർ.
ഒരു പക്ഷേ കൊമ്പും തുമ്പിക്കൈയുമൊക്കെയുള്ള ആനകളുടെ വർഗത്തിന് വളരെ അപൂർവമായി കിട്ടുന്ന ഒരു ജീവിതം അതായിരുന്നു അന്ന് ബഹദൂർ എന്ന പാർത്ഥന് ലഭിച്ചത്. പക്ഷേ അത് ദീർഘകാലം നീണ്ടു നിന്നില്ല. കുട്ടിയാനകൾക്ക് പൊതുവെ കാണാറുള്ള മൊടനീരിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയ ബഹദൂർ തന്റെ സ്വബോധത്തോടെയല്ലാതെ അന്ന് കാണിച്ചുകൂട്ടിയ ചില വികൃതികളും ഓട്ടപ്പാച്ചിലുകളും അവനെ ആ കുടുംബത്തിൽ നിന്ന് മാത്രമല്ല ആ നാട്ടിൽ നിന്ന് വരെ പടിയിറക്കി വിടുന്നതിന് കാരണമായി. പിന്നീട് ബഹദൂർ എന്ന ഇന്നത്തെ പാർത്ഥൻ കടന്നുപോയത് തന്റെ ജീവിതത്തിലെ തന്നെ വളരെ മോശം അവസ്ഥയിലൂടെയായിരുന്നു. അതിനുശേഷം അവൻ എത്തിപ്പെട്ടത് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലായിരുന്നു. അവിടെ തന്റെ മുതുകിൽ കെട്ടിവെച്ച ഭാരമേറിയ അമ്പാരിയിൽ ഉല്ലാസയാത്രക്കാരെ ചുമലിൽ വഹിച്ചും പാപ്പാന്മാരുടെ കൊടും പീഡനം ഏറ്റുവാങ്ങിയും തള്ളി നീക്കിയ ആ കറുത്ത ദിനങ്ങൾ പാർത്ഥനിന്ന് കണ്ണീരോടെയല്ലാതെ ഓർക്കാൻ കഴിയില്ല. അങ്ങനെ ഡൽഹിയിൽ നിന്നും പാർത്ഥൻ പിന്നീട് എത്തിപ്പെട്ടത് കേരളത്തിലെ കീഴങ്ങാട്ട് മനയിലായിരുന്നു. കഴിഞ്ഞ കാലങ്ങളെല്ലാം മറന്ന് പിന്നീട് കീരങ്ങാട്ട് പ്രതാപൻ എന്ന നാമത്തിൽ ആ പഴയ ജീവിതത്തിലേക്ക് അവൻ നടയമരങ്ങൾ ഉറപ്പിച്ചു. ആ കാലത്താണ് കൊല്ലം mayyanad സ്വദേശി അരുൺ നല്ല ഒരു ലക്ഷണമൊത്ത ഒരാനയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്. അങ്ങനെ അരുൺ ആദ്യം ചെന്നെത്തുന്നത് തെക്കും വടക്കും ഒരുപോലെ പേര് കേട്ട രാജശേഖരനും ജഗന്നാഥനും ഉൾപ്പെടെ ഒട്ടേറെ ആനകൾ അരങ്ങുവാണ ആതിര കുടുംബത്തിലെ ശ്രീ രവി സാറിന്റെ പക്കലായിരുന്നു. എന്നാൽ അവിടെ നിന്നും അരുണിന് തനിക്കൊത്തൊരാനയെ കണ്ടെത്താനായില്ല. അത് ചിലപ്പോ പാർത്ഥനെ കണ്ടെത്താനുള്ള വിധിയായിരിക്കാം. അങ്ങനെ ഒടുവിൽ കാലം കൽപ്പിച്ച വിധി പോലെ കീരങ്ങാട്ട് നിന്നും പ്രതാപൻ എന്ന ആ aana mayyanad കരിക്കത്തഴിയത്ത് തറവാട്ടിലെത്തിയതോടെ അവൻ പാർത്ഥനായി mayyanad Arunima Parthasarathy എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇന്നിപ്പോ തൃശൂർ പൂരവും കൊല്ലം പൂരവും ശക്തികുളങ്ങരയും തുടങ്ങി കേരളത്തിലെ മിക്ക പൂരങ്ങളിലും നിറസാന്നിധ്യമാണ് പാർത്ഥസാരഥി. ഇവനെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ആദ്യമായി മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചു വന്ന aana എന്ന പ്രത്യേകതയോടെയാണ് ഇവന്റെ കേരളത്തിലേക്കുള്ള കടന്നുവരവ്. തെക്കൻ കേരളത്തിലെ പൊക്കക്കാരിൽ ഒരുവനാണ് പാർത്ഥൻ. തന്റെ പൊക്കത്തിനനുസരിച്ച് നിലവും നിൽക്കും പാർത്ഥൻ. പേരുകേട്ട് കൊമ്പന്മാരെ വിറപ്പിക്കുമെന്നൊന്നും പറയാനില്ല. പക്ഷേ താൻ കയറി നിൽക്കുന്ന സദസ്സിൽ മനസ്സറിഞ്ഞു നിന്നാൽ ആരും നോക്കി നിൽക്കും. അതാണ് പാർത്ഥൻ.
ഭക്ഷണപ്രിയനാണ് പാർത്ഥൻ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും പാർത്ഥൻ തയ്യാറല്ല. അങ്ങനെ ഒരിക്കൽ ഭക്ഷണം തേടിപ്പോയി ഒറ്റയിരിപ്പിൽ 3 ലോഡ് തണ്ണിമത്തനകത്താക്കി ഇല്ലാത്ത പൊല്ലാപ്പുകളുണ്ടാക്കിയ കഥയും ചെറുപുഞ്ചിരിയോടെ പാർത്ഥൻ ഇന്നും ഓർക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അന്ന് മറ്റൊരാളാണ് പാർത്ഥന്റെ പാപ്പാൻ. കൊല്ലത്തൊരു പരിപാടിയും കഴിഞ്ഞ് മടങ്ങുന്ന സമയം രാത്രി ഏറെ വൈകിയതുകൊണ്ട് ഒരു സ്ഥലത്ത് നിർത്തി പാപ്പാൻ അടുത്തു തന്നെ ഉറങ്ങാൻ കിടന്നു. ക്ഷീണമുള്ളതുകൊണ്ട് പാപ്പാൻ അമിതമായി ഉറക്കത്തിലേക്ക് വഴുതി വീണ സമയം. പാർത്ഥനാണെങ്കിൽ പറയുകയും വേണ്ടല്ലോ, വിശപ്പിന്റെ അസ്കത കുറച്ചു കൂടുതൽ തന്നെയാണ്. അങ്ങനെ അർദ്ധരാത്രിയിൽ വിശപ്പിന്റെ ഉൾപ്പിളി വന്നപ്പോൾ പാർത്ഥൻ ഭക്ഷണം തേടിപ്പോയി. വിശന്നവന്റെ മുൻപിൽ ദൈവം തനിക്കായി കൊണ്ടുവച്ചതുപോലെ കുറച്ചധികം തണ്ണിമത്തൻ പാർത്ഥന്റെ കണ്ണിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റയിരിപ്പിൽ 3 ലോഡ് തണ്ണിമത്തൻ അകത്താക്കി. അന്ന് പാർത്ഥന്റെ ഉടമയ്ക്ക് സംഭവിച്ച നഷ്ടം കുറച്ചു കൂടുതലായിരുന്നു. എന്നാൽ ഇതൊക്കെ ഒരു കുസൃതി തരമായി മാത്രം കാണുന്ന ഒരു ഉടമയാണ് പാർത്ഥന് എന്ന ആനയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഇതേപോലെ തന്നെ രസകരമായ മറ്റൊരു സംഭവമുണ്ട്. പണ്ടൊരിക്കൽ ഉത്സവത്തിന് പോകുന്നതിനിടെ പാപ്പാൻ ഷാപ്പിൽ കയറി മദ്യപിച്ചു. എഴുന്നേൽക്കാനാവാത്ത സ്ഥിതിയിലെത്തി. പാർത്ഥൻ ഷാപ്പിന് പുറത്തു നിൽക്കുന്നു. അന്നത്തെ പാപ്പാന്റെ കൂടെ അദ്ദേഹത്തിന്റെ കുട്ടിയുമുണ്ടായിരുന്നു. എന്നാൽ അത് കണ്ട് അദ്ദേഹത്തിന്റെ മകൻ ഏറെ വിഷമത്തോടെ ഷാപ്പിന് പുറത്തു വന്നു. കുട്ടിയുടെ മുഖഭാവം കണ്ടപ്പോ തന്നെ പാർത്ഥന് കാര്യം മനസ്സിലായി. ഇതിനി ഒരു നടയ്ക്ക് പോകില്ല. കുട്ടി എവിടെയെന്നില്ലാതെ റോഡിലൂടെ നടക്കാൻ തുടങ്ങി. പാർത്ഥനും കൂടെ നടന്നു. ഇത് കണ്ട കുട്ടിക്ക് ഏറെ സന്തോഷമായി. കുട്ടി ഒരു കടയിൽ കയറിയപ്പോൾ പാർത്ഥനും ആ കടയിലേക്ക് ഞെരുങ്ങിക്കയറാൻ ശ്രമിച്ചു. ആളുകൾ ഓടിക്കൂടി. ഇത് കണ്ട കുട്ടി ഭയന്നു. mayyanad നിന്ന് ഉടമകൾ വരുന്നതുവരെ പാർത്ഥൻ അനുസരണക്കേട് കാട്ടാതെ അവിടെ തന്നെ നിന്നു. ഇത് പാർത്ഥന്റെ സൗമ്യ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. ഇനി പറയാനുള്ളത് ഇവന്റെ പാപ്പാനെ കുറിച്ചാണ്. ഒരുപാട് പാപ്പാന്മാർ കയറിയിട്ടുണ്ടെങ്കിലും പാർത്ഥനെ ഇന്ന് കാണുന്ന നിലയിൽ പാർത്ഥനാക്കിയ പാപ്പാനാണ് ചങ്ങനാശ്ശേരി പ്രദീപേട്ടൻ. 10 വർഷത്തിനു മുകളിൽ ഇവനിൽ കയറി പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ പാർത്ഥന്റെ വഴികാട്ടിയായി തുടർന്നു പോകുന്നു. രണ്ടാമനായി ജിത്തുവും കൂടെയുണ്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ പാർത്ഥന്റെ സാരഥി പ്രദീപേട്ടന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.
കേരളത്തിലേക്ക് വരുന്നത് ആദ്യത്തെ മൈക്രോചിപ്പായിട്ട് കേരളത്തിൽ വരുന്നതാണ്. തീറ്റ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീറ്റ വേണം. അവിടെ ശീവേലിക്ക് നമ്മൾ പോകും. നേരത്തെ ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു തീരി. അവിടെ കിടക്കുന്ന വട്ടയൊക്കെ ഇങ്ങനെ എടുത്തോളാൻ പറയാ, വട്ടയെല്ലാം മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി തരും.